നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ മെയ് മാസം ഇരുപത്തിയേഴാം തീയതി ചൊവ്വാഴ്ചയായിരുന്നു. ആദ്യമായി നിങ്ങൾക്ക് എല്ലാവർക്കും വലിയൊരു നന്ദി പറയാണ് കേട്ടോ. ഇന്നലെ എൻ്റെയും വിഷ്ണുവിൻ്റെയും വിവാഹ വാർഷിക ദിനമായിരുന്നു. അന്ന് ഒരുപാട് പേര് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ആശംസകൾ നേർന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് പ്രാർത്ഥനകൾ നേർന്നിട്ടുണ്ടായിരുന്നു. അതിനെല്ലാം ഒരുപാട് നന്ദിയുണ്ട്. എനിക്കും വിഷ്ണുവിനും അതുപോലെ തന്നെ ലാലാമ്മയ്ക്കും മേഘാമ്മയ്ക്കും ഒരുപാട് മെസ്സേജുകൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും വലിയൊരു നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത, സംസാരിച്ചിട്ടില്ലാത്ത ഞങ്ങൾക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിച്ചു എന്നൊക്കെ കേൾക്കുമ്പോൾ വലിയൊരു സന്തോഷമാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരുപാട് വലിയ വലിയ നന്ദി രേഖപ്പെടുത്തുന്നു. ഇനി അടുത്തതായിട്ട് ഒരു അറിയിപ്പാണ് പറയാനായിട്ടുള്ളത്. വൈശാഖം കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഈ മാസം മുപ്പത്തൊന്നാം തീയതി വരെയാണ് വെക്കേഷൻ ഉള്ളത്. അതുകൊണ്ട് തന്നെ മുപ്പത്തൊന്ന് വരെ മൂന്നേ മുപ്പതിനാണ് നട തുറക്കുന്നത്. അതിനുശേഷം ജൂൺ ഒന്നാം തീയതി മുതലേ ക്ഷേത്രനട വൈകിട്ട് നാല് മുപ്പതിനാണ് കേട്ടോ തുറക്കുന്നത്. അതുപോലെ തന്നെ വെക്കേഷൻ ഉള്ളത് കൊണ്ട് നിർത്തിവെച്ചിരുന്ന ഉദയാസ്തമന പൂജയും പുനരാരംഭിക്കുകയാണ്. ജൂൺ രണ്ടാം തീയതി മുതലാണ് പുനരാരംഭിക്കുന്നത്. രണ്ടാം തീയതി തിങ്കളാഴ്ച മുതലേ തിങ്കൾ, ബുധൻ, വെള്ളി എന്നീ ദിവസങ്ങളിലാണ് ഉദയാസ്തമന പൂജയുള്ളത്. പിന്നെ വേറൊരു കാര്യം, കൃഷ്ണനാട്ടം കളിയും ഈ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ളൂ. അവസാനത്തെ കളി, ആ പെട്ടി വെച്ച് കളി എന്നറിയപ്പെടുന്നത് മുപ്പത്തി ഒന്നാം തീയതിയാണ്. അന്ന് ബാണയുദ്ധം കളിയാണ് അരങ്ങേറുന്നത്. അതിനുശേഷം കൃഷ്ണനാട്ടം കലാകാരന്മാരുടെ അവധിയും അതുപോലെ തന്നെ കച്ചകെട്ട് കാലവുമാണ് കേട്ടോ, അവരുടെ അഭ്യാസ കാലമാണ്. ഇനി ഇതെല്ലാം കഴിഞ്ഞ് സെപ്റ്റംബറിലാണ് കൃഷ്ണനാട്ടം കളി പുനരാരംഭിക്കുന്നത്. അതിൻ്റെ ആ ലിസ്റ്റ് ദേവസ്വം ഓൾറെഡി ഷെഡ്യൂൾ ചെയ്ത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഗ്രൂപ്പിലെല്ലാം അതിൻ്റെ അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. ഇനി അത് അറിയാത്തവരായി ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് മുഖേന കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ WhatsApp number nine eight four six nine three seven nine three nine ആണ്. ഇനി നമുക്ക് ഇന്നലെ തൊഴാൻ പോയ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഇന്നലെ ഞാൻ ഉച്ചപൂജ തൊഴാനാണ് കേട്ടോ പോയത്. അപ്പോൾ ആ തൊഴാൻ പോയ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നേ വേറൊരു കാര്യം പറയാം. ഇന്നലത്തെ ഷൂട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വിഷ്ണുവിന് ഇങ്ങനെ ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. അപ്പോൾ ഷൂട്ടായതുകൊണ്ട് തന്നെ ഞങ്ങളൊന്നും അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഷൂട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ആ കോൾ എടുത്തത്. അപ്പോൾ അതിൻ്റെ മറുതലക്കിലൊരു അമ്മയായിരുന്നു. അമ്മയുടെ ഒരു സങ്കടം വിഷ്ണുവിൻ്റെ അടുത്ത് പറയാനായിട്ടായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. മഴയൊക്കെ തുടങ്ങിയിരിക്കുകയാണല്ലോ. അപ്പോൾ മഴക്കെടുതികളെല്ലാം ധാരാളമായിട്ട് അനുഭവപ്പെടുന്ന ഒരു മേഖലയിലാണ് അവരുടെ വീടുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയും അവിടെയുള്ള പരിസരവാസികൾക്കെല്ലാം വേണ്ടിയും ഒന്ന് പ്രാർത്ഥിക്കണം, നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരോടും ഒന്ന് പറയണമെന്ന് പറഞ്ഞിട്ടാണ് അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ സംഭാഷണമൊക്കെ കഴിഞ്ഞ് ആണ് ഞാൻ തൊഴാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഭഗവതിക്കെട്ടിലൂടെ കടന്ന് ക്യൂവിൽ നിന്ന് അധികം സമയമൊന്നും നിൽക്കേണ്ടി വന്നിരുന്നില്ല കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ കൊടിമരച്ചുവട്ടിന് എത്തി വലിയ ബലിക്കല്ലിങ്ങനെ ചുറ്റിക്കൊണ്ട് അകത്തേക്ക് പ്രവേശിച്ചത് കേട്ടോ.
അങ്ങനെ അകത്തേക്ക് കയറിയ പാടെ എനിക്ക് അലങ്കാരം കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം എൻ്റെ മുന്നിൽ നിൽക്കുന്നവരെല്ലാം എന്നേക്കാൾ ഉയരം കുറഞ്ഞവരായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നത്, അതുപോലെ കുട്ടികളുമായിരുന്നു. അതുകൊണ്ട് തന്നെ അലങ്കാരം കണ്ടപ്പോൾ ശരിക്കും കണ്ണ് നിറഞ്ഞു പോയിട്ടോ. കാരണം മുൻപുണ്ടായിരുന്ന ആ സംഭാഷണത്തിലെ ആ അമ്മ പറഞ്ഞ വാക്കുകളാണ് ഓർമ്മ വന്നത്. മഴക്കെടുതി മൂലം സങ്കടങ്ങൾ അനുഭവ അനുഭവപ്പെടുന്ന മേഖലയിലാണ് താമസം എന്നൊക്കെ കേട്ട സമയത്ത് ആ ഒരു ആ ഒരു സംഭാഷണം എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വരിക ചെയ്ത്. കാരണം ഗുരുവായൂരപ്പൻ്റെ ഇന്നലത്തെ അലങ്കാരം കണ്ടപ്പോൾ ശരിക്കും നമുക്ക് സങ്കടം അങ്ങനെ കണ്ണ് നിറയുന്ന ആ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് ഗോവർദ്ധന പർവ്വതം ഇങ്ങനെ ഉയർത്തി പിടിച്ചിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര പേരാണ് മഴ കൊണ്ട് ആ സങ്കടങ്ങൾ അനുഭവിക്കുന്നത്. അവരെയെല്ലാം സംരക്ഷിക്കാനായിട്ട് ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ഗോവർദ്ധന പർവ്വതം ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് തൻ്റെ എല്ലാ പ്രജകളെയും എല്ലാ മഴക്കെടുതികളിൽ നിന്നും സംരക്ഷിക്കാനായിട്ട് അതിനെ ചുവടെ ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. എന്താ അതിൻ്റെ അർത്ഥം? നമ്മളൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഗുരുവായൂരപ്പനിൽ നന്നായി അഭയം പ്രാപിച്ചാൽ മതി. ഗുരുവായൂരപ്പൻ നമ്മളെല്ലാവരെയും സംരക്ഷിച്ചുകൊള്ളും എന്ന് കാണിക്കുന്ന ഒരു അലങ്കാരമായിരുന്നു കേട്ടോ ഇന്നലെ ഉണ്ടായിരുന്നത്. ഇടത് കയ്യിൽ ഇങ്ങനെ ഗോവർദ്ധന പർവ്വതം ഉയർത്തി പിടിച്ചിട്ടുണ്ട്. വലതു കയ്യിൽ ഇങ്ങനെ അരയോട് ചേർത്ത് ഓടക്കുഴലും പിടിച്ച് ഇങ്ങനെ പിടിച്ചുകൊണ്ട് നല്ല ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന, നമ്മളെയെല്ലാം സംരക്ഷിക്കാനായിട്ട് നിൽക്കുന്ന ഒരു പൊന്നുണ്ണിക്കണ്ണനായിട്ടാണ് ഇന്നലെ ശ്രീലകത്ത് ശ്രീ ഗുരുവായൂരപ്പൻ ഉണ്ടായിരുന്നത്. നിങ്ങൾക്ക് എന്തൊരു ബുദ്ധിമുട്ട് വന്നാലും സാരമില്ല, എന്നെ നന്നായി വിളിച്ചോളൂ. ഗോവർദ്ധനം എങ്ങനെ ഉയർത്തി എൻ്റെ പ്രജകളെ ഞാൻ സംരക്ഷിച്ചതുപോലെ നിങ്ങളെല്ലാവരെയും ഞാൻ സംരക്ഷിച്ചു കൊള്ളാം. നന്നായി എന്നെ വിളിച്ച് പ്രാർത്ഥിച്ചോളൂ, എന്നിൽ അഭയം പ്രാപിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീലകത്ത് നിൽക്കുന്ന ശ്രീ ഗുരുവായൂരപ്പനായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. ഇടതുകൈയിൽ ഗോവർദ്ധന പർവ്വതവും വലതു കൈയിൽ ഓടക്കുഴലും പിടിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് നമ്മളെല്ലാം സംരക്ഷിക്കാനായി നിൽക്കുന്ന ശ്രീ ഗുരുവായൂരപ്പനായിരുന്നു. ഗുരുവായൂരപ്പൻ്റെ കാലുകളിൽ ഇങ്ങനെ കാൽത്തളകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു, പട്ടുകോണകം ചുറ്റിയിട്ടുണ്ടായിരുന്നു, അരയിൽ കിങ്ങിണി ചാർത്തിയിട്ടുണ്ടായിരുന്നു, കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. കഴുത്തിലൊരു വളയം പോലത്തെ മാലയുണ്ട്. അതുപോലെ നല്ല തിളങ്ങുന്ന തിലകങ്ങൾ കൊണ്ട് വേറൊരു മാലയും കൂടെ ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിൽ ഒരു തിലകം ചാർത്തിയിട്ടുണ്ട്, കാതുപൂക്കൾ അണിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മുഖത്ത് നല്ല ചന്ദനം കൊണ്ട് ഇങ്ങനെ ചിരിച്ചു നിൽക്കുന്ന നല്ലൊരു ഭാവത്തിലാണ് ചാർത്തിയിരിക്കുന്നത്. അതേപോലെ ശിരസിൽ ഇങ്ങനെ കിരീടം ചൂടിയിട്ടുണ്ട്. കിരീടത്തിന് മുകളിലായിട്ട് രണ്ട് തിരുമുടിമാലകൾ ഇന്നലെ ഭഗവാൻ ഉണ്ടായിരുന്നു. ഒരെണ്ണം താമരപ്പൂവിൻ്റെ ഇതളുകൊണ്ട് ഇങ്ങനെ കോർത്തിട്ടുള്ള ഒരു മാലയായിരുന്നു. വേറൊരെണ്ണം വെളുത്ത നന്ദ്യാർവട്ടപ്പൂക്കളും തുളസിയും ഇങ്ങനെ ഇടകലർന്ന് കോർത്തിട്ടുള്ള ഒരു തിരുമുടിമാലയായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഭഗവാന്റെ ദേഹത്തോട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്ന നല്ല തടിച്ചുരുണ്ട ഒരു ഉണ്ടമാല ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യം കുറച്ച് നന്ദ്യാർവട്ടപ്പൂക്കൾ, പിന്നെ കുറച്ച് തെച്ചി, പിന്നെ നന്ദ്യാർവട്ടം, പിന്നെ തെച്ചി, അങ്ങനെ കോർത്ത് കോർത്ത് കുറച്ച് കഴിഞ്ഞാൽ തുളസിയും കൂടി നല്ല തിക്കായിട്ട് കോർത്തിട്ടുള്ള ഒരു ഉണ്ടമാലയായിരുന്നു ഇന്നലെ ഭഗവാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു രൂപം നമ്മളെല്ലാം സംരക്ഷിക്കാനായിട്ട് അവതരിച്ച ഗോവർദ്ധന ഗിരിധാരിയായിട്ട് അവതരിച്ച ആ ശ്രീ ഗുരുവായൂരപ്പൻ്റെ രൂപം എല്ലാവരും ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് നന്നായി തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ.
അങ്ങനെ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ ഗോവർദ്ധനഗിരിധാരിയെ തൊഴുത് നമസ്കരിച്ചുകൊണ്ടാണ് ഞങ്ങളങ്ങനെ ഗണപതിയുടെ അടുത്തേക്ക് തൊഴാനായിട്ട് എത്തിയത്. ഗണപതി ഇന്നലെ നല്ല ഭംഗിയുള്ള മഞ്ഞയിലെ കസവ് ഉള്ള ഉടയാടയാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ വലത് കയ്യിൽ ഇങ്ങനെ കദളിപ്പഴം തൊലിയൊക്കെ കഴി കളഞ്ഞ് കഴിക്കാനുള്ള ഒരു പാകത്തിനാക്കിയിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ശിരസിൽ നല്ല ഭംഗിയുള്ള വലിയൊരു കിരീടമാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. നിറയെ മുത്തുകളും പല നിറത്തിലുള്ള കല്ലുകളൊക്കെ പതിപ്പിച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കിരീടമായിരുന്നു കേട്ടോ ഇന്നലെ ഗണപതിക്ക് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് തിരിഞ്ഞ് സരസ്വതി ദേവിയെ പ്രാർത്ഥിച്ചു. നമ്മുടെ കുഞ്ഞികൃഷ്ണനെ ഒന്ന് തൊട്ട് തലോടിയാണ് അങ്ങനെ ആ കന്നിമൂലയ്ക്കിലുള്ള ഗണപതിയുടെ അവിടെ ഒന്ന് തൊഴുതത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ഭക്തൻ ഇന്നലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ തൊഴുന്ന ആ ആ കൂട്ടത്തിലെ ഓരോ സ്ഥലങ്ങളും നമ്മൾ പറയുന്ന കൂട്ടത്തിലെ ശ്രീ മുരുകനെയും അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിയെയും തൊഴാറില്ലേ, അതും കൂടെ ഒന്ന് ഉൾപ്പെടുത്തി പറയുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ ദിവസവും തൊഴാറുണ്ട്, പക്ഷെ ടെൻഷൻ കൊണ്ട് അതൊക്കെ പറയാൻ വിട്ടുപോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മുതലേ അതുകൂടെയൊക്കെ ഒന്ന് ഞാൻ പറ പറയാനായിട്ട് ശ്രമിക്കാം. അവിടെ ആ ഗണപതി കഴിഞ്ഞാലേ പിന്നെ അവിടുന്ന് അങ്ങോട്ട് പത്ത് തൂണുകളിലായിട്ട് ദശാവതാരങ്ങൾ ഇങ്ങനെ കൊത്തിവെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ, അതെല്ലാം തൊട്ട് തൊഴുതിട്ടാണ് കേട്ടോ ഞങ്ങൾ പ്രാർത്ഥിച്ച് ഇങ്ങനെ നടന്നു പോകാറ്. അപ്പോൾ ഗണപതിയുടെ അവിടുന്ന് അങ്ങോട്ട് കഴിഞ്ഞ് നേരെ ആ തൂണുകളിലെല്ലാം തൊട്ട് തൊഴുത് പടിഞ്ഞാറ് ഭാഗത്തെത്തി നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ ഒന്ന് തൊട്ട് തൊഴുത് നമസ്കരിച്ചിട്ടാണ് നേരെ തിരിഞ്ഞ് അനന്തശയനത്തിന് അവിടേക്ക് വരുന്നത്. ഇന്നലെ അനന്തശയനത്തിലെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. നാരായണനെ കഴുത്തിലായിട്ട് തുളസി കൊണ്ട് നല്ല തടിച്ചുരുണ്ട മാലയുണ്ടായിരുന്നു. പാദം വെച്ചിരിക്കുന്ന ഭൂമിദേവിക്കും നല്ല തുളസിമാല ഇങ്ങനെ ഉരുണ്ടിട്ടുള്ള തുളസിമാല ചാർത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബ്രഹ്മാവിനെ നിറയെ തെച്ചിയും ഇടയിൽ ഇങ്ങനെ തുളസിയും കൂടെ കോർത്തിട്ടുള്ള ഒരു മാലയുണ്ടായിരുന്നു കേട്ടോ. അവിടെ തൊഴുത് നമസ്കരിച്ച് അങ്ങനെ ആ ഓരോ തൂണുകളും ഇങ്ങനെ തൊട്ട് തൊഴുത് കൽക്കി വരെ ഞങ്ങൾ പോയി തൊഴാറുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് മുരുകനെ കണ്ട് തൊഴാറ്. തൊട്ടടുത്ത് തന്നെ ഹനുമാൻ സ്വാമിയും ഉണ്ടാകാറുണ്ട്. ചില ദിവസങ്ങളിലെ വെറ്റിലമാലയും അതുപോലെ തന്നെ നിറയെ കുങ്കുമൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് അഭിഷേകം ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ ഹനുമാൻ സ്വാമിയെ. അവിടെയൊക്കെ തൊഴുത് തൊട്ടടുത്ത് തന്നെ രാധാകൃഷ്ണന്മാരുടെ ഒരു ചെറിയ ശില്പമുണ്ട്, അവിടെയും തൊഴുത് നമ്മുടെ വിഷ്ണുവിൻ്റെ പ്രിയപ്പെട്ട ഒരു കാളിയമർദ്ദന രൂപം കൂടെ തൊട്ടടുത്തുണ്ട്, അവിടെയും തൊഴുതിട്ടാണ് വടക്ക് വശത്തുള്ള നമ്മുടെ താമരക്കണ്ണനെ തൊഴാനായിട്ട് എത്താറുള്ളത് കേട്ടോ. ഇന്നലെ ഉണ്ടായിരുന്നു താമരക്കണ്ണന് മുൻപിലായിട്ട് ചെറിയൊരു കൂട്ടം. അവിടെ തൊഴുത് നമസ്കരിച്ച് പിന്നെയും പടിഞ്ഞാറ് ഭാഗത്ത് വന്ന് നന്നായി തൊഴുത് നമസ്കരിച്ച് നരസിംഹ നരസിംഹമൂർത്തിയെ നന്നായി പ്രാർത്ഥിച്ചുകൊണ്ടാണ് അങ്ങനെ ഞ ഞാൻ അവിടെ നിന്ന് തൊഴുത് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അങ്ങനെ ചുറ്റമ്പലത്തിലൂടെ നടന്നുകൊണ്ട് കൊടിമരത്തിന് ചുവട്ടിലെത്തി നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പനെ ഒന്നും കൂടെ ഒന്ന് പ്രാർത്ഥിച്ച് അവിടെ നമസ്കരിച്ച് മുകളിലുള്ള ഉഗ്ര നരസിംഹമൂർത്തിയുടെ ആ ഫോട്ടോയിലൊക്കെ ഒന്ന് കണ്ടു തൊഴുതാണ് ഞാൻ അവിടെ നിന്ന് പതുക്കെ ഇങ്ങനെ നടക്കാനായിട്ട് വന്നത്. അപ്പോൾ ആ സമയത്ത് ഒരു പൊന്നുണ്ണീനെ അവിടെ അടിമ കെടുത്തുന്ന ആ ഒരു ചടങ്ങും കൂടെ കാണാനായിട്ട് സാധിച്ചു കേട്ടോ. തൻ്റെ ഉണ്ണീനെ പട്ടൊക്കെ ചുറ്റിയിട്ട് ഒരു ശരിക്കും ഒരു പൊന്നുണ്ണിക്കണ്ണനെ പോലെ തന്നെ തോന്നിക്കുന്ന ഒരു ചെറിയ ഉണ്ണീനെ അതിന് കുട്ടിയുടെ അമ്മ ഇങ്ങനെ അവിടെ ഭഗവാന് മുന്നിൽ ഇങ്ങനെ സമർപ്പിച്ച് കിടത്തിയിട്ട് ഇങ്ങനെ തിരിഞ്ഞു പോകുകയാണ്. അപ്പോൾ അവിടെയുള്ളൊരു കാവൽക്കാരൻ ആ ഉണ്ണിയെ എടുക്കുന്നത് വരെ ഞാനിങ്ങനെ കുറച്ച് നേരം അവിടെ നോക്കി നിന്നു. അപ്പോൾ അതും കൂടെ കണ്ട് നല്ല സന്തോഷത്തിലാണ് അങ്ങനെ കൂത്തമ്പലത്തിന് മുന്നിലേക്ക് എത്തിയത്. ആ വിളക്ക് കണ്ട് തൊഴുത് നേരെ അയ്യപ്പനടുത്തേക്ക് എത്തി. അയ്യപ്പൻ ഇന്നലെ ഇന്നലെ പ്രത്യേക ചാർത്തുകളൊന്നും ഉണ്ടായിരുന്നില്ല. നല്ലൊരു കസവുമുണ്ടൊക്കെ ഇങ്ങനെ അണിഞ്ഞിട്ടാണ് അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. അവിടെ കണ്ടു തൊഴുത് നമസ്കരിച്ച് അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്തെത്തി. ആ ദീപസ്തംഭത്തിന് മുകളിലുള്ള നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ നന്നായി ഒന്ന് കണ്ടു തൊഴുത് നമസ്കരിച്ച് ഇങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് പിന്നെയും കൊടിമരത്തിന് മുന്നിലെത്തി നന്നായി തൊഴുതിട്ട് നേരെ പോയത് ഭഗവതി അമ്മയുടെ അടുത്തേക്കായിരുന്നു. ഭഗവതി അമ്മ ഇന്നലെ നല്ല ഭംഗിയായി സുന്ദരിയായി ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രൂപത്തിലായിരുന്നു കേട്ടോ ഇരിക്കുന്നുണ്ടായിരുന്നത്. നല്ല ചുവന്ന ഒരു പട്ടുടയാട അണിഞ്ഞിട്ടുണ്ട്, നിറയെ പൂക്കൾ കൊണ്ട് മൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള ആ പച്ച കല്ലുള്ള മാലയും വേറൊരു സ്വർണ്ണമാലയും ചാർത്തിയിട്ടുണ്ട്. അതുകൂടാതെ ഇങ്ങനെ ശിരസിലെ ഒരു ചന്ദ്രകല കൂടെ ഇന്നലെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല ഭംഗിയായി, നല്ല മഴയും തണുപ്പൊക്കെ അല്ലേ, അപ്പോൾ നല്ല സുഖമായിട്ട് സന്തോഷമായിട്ട് നമ്മളെല്ലാം കണ്ട് നമ്മളെല്ലാം അനുഗ്രഹിക്കാനായിട്ടിരിക്കുന്ന ഒരു ഭഗവതിയമ്മയായിട്ടായിരുന്നു ഇന്നലെ ഇരിക്കുന്നുണ്ടായിരുന്നത്. അവിടെ തൊഴുത് നമസ്കരിച്ച് അങ്ങനെ പുറകോട്ട് വന്ന് മമ്മിയൂരപ്പനെയും കണ്ടു തൊഴുതിട്ട് നേരെ കൊടിമരത്തിൻ്റെ മുകളിലുള്ള ആ ഗരുഡനെയും കണ്ടു തൊഴുതിട്ടാണ് ഞാൻ ഭഗവതി കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത് കേട്ടോ. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. കഴിഞ്ഞ ദിവസം ഞാൻ നൃത്ത അറയെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഒരു ഭക്ത ചോദിച്ചിട്ടുള്ളതാണ്, ബിന്ദു എന്നാണ് അവരുടെ പേര്, കൂത്തമ്പലം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. സാധാരണ നമ്മൾ ജനറൽ ക്യൂ വഴി അകത്തേക്ക് കയറുന്ന സമയത്ത് ഫ്ലൈ ഓവറിൽ കൂടെയാണല്ലോ പോകുക. അപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ ഇടതുഭാഗത്തായിട്ടാണ് കൂത്തമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ചുറ്റമ്പലത്തിലാണ് ഉള്ളതെങ്കിൽ നമ്മൾ കൊടിമരത്തിന് ചുവട്ടിൽ വെച്ച് ഭഗവാനെ പടിഞ്ഞാറോട്ട് നോക്കി തൊഴുത് പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മുടെ ഇടതുവശത്തായിട്ടാണ് കൂത്തമ്പലം സ്ഥിതി ചെയ്യുന്നത്. അവിടെ കൂത്തമ്പലം എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അയ്യപ്പനെ തൊട്ടടുത്തായിട്ടാണ് ഈ കൂത്തമ്പലം ഉള്ളത്. പണ്ട് നാഴികമണിയൊക്കെ ആ ഭാഗത്തായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പം അത് വലതുവശത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കൂത്തമ്പലം എവിടെയാണെന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി വരുന്ന സമയത്ത് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്തതായി സിമി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, ശ്രീ ഗുരുവായൂരപ്പനെ പാൽപ്പായസം കൂടാതെ വേറെ ഏതെല്ലാം പായസങ്ങളാണ് നേദ്യത്തിനായിട്ടുള്ളത് എന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. ശ്രീ ഗുരുവായൂരപ്പനെ ഉച്ചപൂജ നേദ്യത്തിന് നാല് കൂട്ടം പായസമാണുള്ളത്. പാൽപ്പായസം, പാലട, ഇരട്ടിപ്പായസം, പഴം പ്രഥമൻ. ഇതിലെ പഴം പ്രഥമൻ ഒഴികെയുള്ള എല്ലാ പായസങ്ങളും നമുക്ക് ഷീട്ടാക്കിയിട്ട് പ്രസാദം വാങ്ങിക്കാൻ സാധിക്കും കേട്ടോ. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് വനജ എന്നൊരു ഭക്തയാണ്. മുൻപൊരു ദിവസം നമ്മൾ നെന്മിനി ബലരാമസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കണ്ട് വന്നിട്ടുള്ള ഒരു ചോദ്യമാണ്, കീഴേടം ക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ് വനജ ചേച്ചി ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഗുരുവായൂർ ദേവസ്വത്തിന് കീഴിൽ വരുന്ന ക്ഷേത്രങ്ങളെയാണ് ഗുരുവായൂർ കീഴേടം ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത്. നെന്മിനി ബലരാമസ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത് അതിലെ കീഴേടത്തിൽ വരുന്ന ഒരു ക്ഷേത്രമാണ് കേട്ടോ. ഇപ്പോൾ ഗുരുവായൂർ മാത്രമല്ല, ഗുരുവായൂരിൽ നിന്ന് ദൂരെയായിട്ട് അനവധി ചെറിയ ചെറിയ ക്ഷേത്രങ്ങൾ ഗുരുവായൂർ ദേവസ്വത്തിന് കീഴിലായിട്ടുണ്ട്. അപ്പോൾ അതിനെയാണ് ഗുരുവായൂർ കീഴേടം ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത്. അടുത്തത് നമുക്ക് വാട്സാപ്പിൽ വന്നിട്ടുള്ളൊരു ചോദ്യമാണ്. രേഖ എന്ന് പറഞ്ഞിട്ടുള്ള ചേച്ചിയാണ് ചോദിച്ചിരിക്കുന്നത്. ഞങ്ങൾ സാധാരണ തൊഴുന്ന വിശേഷങ്ങൾ പറയുന്ന സമയത്ത് ഭഗവതിയെ തൊഴാനായി വാതിൽമാടത്തിലൂടെ കയറാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയും അതിലൂടെ കയറാനായിട്ട് വന്ന സമയത്ത് ഒരു കുട്ടി നെറ്റിപ്പട്ടുമായിട്ട് അതിന് തൊട്ടടുത്തുള്ള ഒരു മുറിയിലേക്ക് കയറി പോകുന്നത് കണ്ടു. ആ മുറി എന്താണെന്നാണ് കേട്ടോ ചേച്ചി ചോദിച്ചിരിക്കുന്നത്. നിങ്ങളിൽ എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ആനച്ചമയങ്ങൾക്ക് മാത്രമായിട്ടൊരു പ്രത്യേക മുറി തന്നെയുണ്ട്. തലേക്കെട്ട് മുറി എന്നാണ് അതിനെ വിളിക്കാറുള്ളത്. ഗുരുവായൂരപ്പൻ്റെ ആനയുടെ നെറ്റിപ്പട്ടങ്ങളും പട്ടുകൂടകളും അതുപോലെ തന്നെ ആലവട്ടവും വെഞ്ചാമരവും എന്ന് വേണ്ട എല്ലാ ചമയ വസ്തുക്കളും സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു മുറിയാണ് കേട്ടോ അവിടെയുള്ളത്. സാധാരണ ഭക്തജനങ്ങൾക്ക് അതിൽ കയറി കാണാനായിട്ട് സാധിക്കില്ല. ഇപ്പം ശീവേലിയുടെ സമയത്തൊക്കെ ആണെങ്കിൽ നമ്മൾ ആ ഭാഗത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ ആ മുറി തുറക്കുന്ന സമയത്ത് അതിലുള്ള ചില വസ്തുക്കളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. എനിക്ക് തോന്നുന്നു രേഖ ചേച്ചിയും ആ ശീവേലിയുടെ ഒരു സമയത്തായിരിക്കാം അവിടെ വന്നിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ആ മുറി എന്ന് പറയുന്നത് ഗുരുവായൂരപ്പൻ്റെ ആനച്ചമയങ്ങളുടെ മുറിയാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ ലാലാമ്മയ്ക്ക് വാട്സപ്പിൽ വന്നിട്ടുള്ള ഒരു ചോദ്യമാണ്. ഭഗവാനെ തൃക്കൈവെണ്ണ നേർന്നാൽ അത് അവിടെ വന്ന് ഷീട്ടാക്കണോ അതോ വീട്ടിൽ നിന്ന് കൊണ്ടുവരികയാണോ വേണ്ടതെന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. തൃക്കൈ വെണ്ണ എന്ന് പറഞ്ഞിട്ട് ഒരു വഴിപാട് ഇവിടെ ഇല്ല. വെണ്ണ നമുക്ക് ഗുരുവായൂരപ്പനെ ഷീട്ടാക്കാം. അതിന് ഇരുപത് രൂപയാണ് വരുന്നത്. ഇനി നമുക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ കൊണ്ടുവന്ന് സമർപ്പിക്കാം കേട്ടോ. പക്ഷേ ഇവിടെ നേദിക്കാനായിട്ട് എടുക്കില്ല. നേദിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഷീട്ടാക്കിയിട്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്ര ചോദ്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇന്നലത്തെ തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. ഇന്ന് തൊഴാൻ പോകുന്ന വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.